Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Kozhikode നിന്നും കൊല്ലത്തെ സംസ്ഥാന കലോത്സവ വേദിയിലേക്ക് പ്രയാണം നടത്തുന്ന കലോത്സവ സ്വർണ്ണക്കപ്പിന് തൃശൂർ ജില്ലാ അതിർത്തിയായ ചെറുതുരുത്തിയിൽ സ്വീകരണം നൽകി. പോലീസ് സുരക്ഷയോടെയാണ് 117.5 പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ് കലോത്സവ വേദിയിലേക്ക് പ്രയാണം നടത്തുന്നത്.
കോഴിക്കോട് നിന്നും സംസ്ഥാന കലോത്സവ വേദിയിലേക്ക് പ്രയാണം നടത്തുന്ന കലോത്സവ സ്വർണ്ണക്കപ്പിന് തൃശൂർ ജില്ലാ അതിർത്തിയായ cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി. തൃശൂർ ജില്ലാ DD D Shijumon Palakkad ജില്ലാ DD PV Manoj കുമാറിൽ നിന്നും സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. ചാവക്കാട് DEO Sony Abraham, AEOമാരായ മൊയ്തീൻ, സജിത്, Cheruthuruthy Government School PTA President M M Haneefa, principal Preethi, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാതൃ തുടങ്ങിയവർ നേതൃത്വം നൽകി. പോലീസ് സുരക്ഷയോടെയാണ് 117.5 പവനുള്ള സ്വർണ്ണക്കപ്പ് കലോത്സവ വേദിയിലേക്ക് പ്രയാണം നടത്തുന്നത്. NCC, junior red cross അംഗങ്ങളും സ്വീകരണത്തിന് എത്തിയിരുന്നു. VCV news, Cheruthuruthy.